കലക്കി കലക്കി മറിച്ചു. ഹോ, കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ് ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ.
അവതാരകയോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി Pinarai vijyan.
എനിക്കല്ല, ഇവക്കാ.
എന്താ സുലോചന, എന്താ ഉണ്ടായത്?
മുഖാമുഖം വേദിയിലാണ് നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി പറഞ്ഞ അവതാരകയോട് അത്തരം കമന്റ് വേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
എന്തുവട്ടാണോ തനിക്ക്?
നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി comment കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ട.
അതൊരു മാതിരി തൈര് വർത്താനല്ലേ സാറേ.
ഇതൊക്കെ ഭയങ്കര ക്രൂരതയാണ് കേട്ടോ. ഒരു മേക്കറിന്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങളൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല. നിങ്ങളൊരു ടെക്നീഷ്യനല്ലോ, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതൊക്കെ.
നോർമലാണോ?
എന്താ സാർ?
അല്ല, ഇയാള് നോർമലാണോ?
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
വേണ്ടാത്ത കാര്യങ്ങൾ ഇടപെടുന്ന എനിക്ക് ഇഷ്ടമല്ല. ചെല്ലോ.
അല്ല, അമ്മാതിരി comment കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോണം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഒരു പടുമുള പോലെ വളർന്നതുകൊണ്ടാവും എല്ലാവരോടും അല്പം ക്രൂരമായി പെരുമാറാൻ എപ്പോഴും എനിക്കിഷ്ടമാണ്, രസമാണ്. നോവിക്കാൻ വേണ്ടി ഞാൻ പലതും പറയും. നൊന്തു എന്നറിഞ്ഞാൽ എനിക്ക് സന്തോഷമാകും. അങ്ങനത്തെ ഒരു ദുഷ്ടനാണ് ഞാൻ. എന്റെ ഈ വളർച്ചയ്ക്ക് തറക്കല്ലിട്ട എന്റെ അച്ഛന് നന്ദി.
അല്ല, അമ്മാതിരി comment കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
You often forget you are a minister. ചിലപ്പോൾ താൻ ഉപയോഗിക്കുന്ന ഭാഷ വെറും ചന്ത ഭാഷയാ, വെറും ചന്ത. തന്റെ ഭാഷാപ്രയോഗത്തെക്കുറിച്ച് എനിക്ക് പല കംപ്ലൈൻസും കിട്ടിയിട്ടുണ്ട്. ഗതി കെട്ടിട്ടാടോ പുലി പുല്ല് തിന്നുന്നത്? ഇഷ്ടം കൊണ്ടല്ല തന്നെ ചുമക്കുന്നത്, അത് മറക്കണ്ട.
ഇപ്പൊ ഇറങ്ങിപ്പോയ ആ മനുഷ്യൻ വിഷമാണ്. പാർട്ടിയെ നശിപ്പിക്കുന്ന അയാളെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ
നിങ്ങൾക്കാതിരാഞ്ജലി നേരട്ടെ.